പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, ഇതോടെ കല്യാണം ഉടൻ തന്നെ നടക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ അധികം വൈകാതെ തന്നെ കോടികളാണ് കൈവശപ്പെടാൻ പോകുന്നത് എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ടാണ് മനു നീങ്ങുന്നത്. മനുവിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുലും രാഹുലിൻ്റെ ഭാര്യയും. അതുകൊണ്ട് തന്നെ എല്ലാവിധ സഹായവും അവർ ചെയ്തു കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ ഇനി പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ മനോഹറിന്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ഞാൻ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യവും കൃത്യമായി നടക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എന്തായാലും ഗംഗാപ്രസാദിന്റെ ചതികൾക്കുള്ള തിരിച്ചടിക്ക് സമയമായി എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് ഇപ്പോൾ പോകുന്നത് കല്യാണിയും കിരണും. അതുകൊണ്ട് തന്നെ പ്ലാനിങ്ങുകൾ അവർ ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഗംഗാപ്രസാദ് കാര്യങ്ങൾ അറിയുമ്പോഴേക്കും തിരിച്ചടി കിട്ടിയിരിക്കണം, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്, അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കിരൺ. പക്ഷേ ഇതേ തുടർന്ന് ഗംഗാപ്രസാദിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന കിരൺ നിന്റെ കളിയുടെ അവസാനമായി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗംഗാപ്രസാദിനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നുവെങ്കിലും ഗംഗാപ്രസാദും തിരിച്ചടിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വന്നത് കിരണിന് പ്രതിസന്ധി ആയിരിക്കുകയാണ്. Do like, share and subscribe.